കോഴിക്കോട്ടെ സ്റ്റാർ കെയർ ആശുപത്രിയിൽ ദക്ഷിണേന്ത്യയിൽ ആദ്യമായി വെർച്വൽ റിയാലിറ്റി സംവിധാനത്തിന്റെ സഹായത്തോടെ എൻഡോസ്കോപ്പിക് സ്പൈൻ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി. പ്രശസ്ത സ്പൈൻ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ ഫസൽ റഹ്മാന്റെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടന്നത്.
സർജറി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ഈ പിന്നെ വെർച്വൽ റിയാലിറ്റി എന്ന് പറയും. ഇപ്പോൾ വെർച്വൽ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു കൊളോണോസ്കോപ്പി ചെയ്യുകയാണെന്ന് വെച്ചാൽ മലദ്വാരത്തിൽ കൂടി വലിയൊരു കുഴൽ കയറ്റിയിട്ട് വേണം. കണ്ടിന്യൂ ചെയ്യട്ടെ. അങ്ങനെ ഒരുപാട് ഡിസ്കംഫർട്ട് ഉണ്ടാക്കിയിട്ട് അത് ഈ സി ഈ വെർച്വൽ റിയാലിറ്റി ഉപയോഗിച്ച് അത് ചെയ്യാതെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് നേരത്തെ ചെയ്ത് പിന്നെ നമ്മൾ ഈ പിന്നെ എം ആർ ഐയോ അല്ലെങ്കിൽ സി ടി സ്കാനോ അതിൻ്റെ ഈ റിസൾട്ട് വെച്ചിട്ട് റീകൺസ്ട്രക്ട് ചെയ്തുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഇമേജാണ്.
എട്ട് മാസമായി ഇടതുകാലിൽ കഠിനമായ വേദന അനുഭവിച്ചിരുന്ന രോഗിക്ക് പല ചികിത്സകളും ഫലപ്രദമാകാതെ വന്ന സാഹചര്യത്തിലാണ് ഏകദേശം എഴുപത് മിനിറ്റ് നീണ്ട വി ആർ സഹായത്തോടെയുള്ള എൻഡോസ്കോപ്പിക് ശസ്ത്രക്രിയ നടത്തിയത്. പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ രോഗി നടക്കാൻ ആരംഭിച്ചു. അടുത്ത ദിവസം തന്നെ രോഗി ആശുപത്രി വിടുകയും ചെയ്തു.
കേരളത്തിന് ഏറ്റവും അഭിമാന അഭിമാനകരമായ ഒരു ഘട്ടമാണ്. അതായത് ഈ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഫസ്റ്റായിട്ട് വെർച്വൽ റിയാലിറ്റിയുടെ സഹായത്തോടു കൂടി എൻഡോസ്കോപ്പിക് സ്പൈൻ സർജറി നമ്മൾ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. സോ ഇതൊരു ശസ്ത്രക്രിയ മാത്രമല്ല, നമ്മുടെ ആരോഗ്യരംഗം ഒരു പുതിയൊരു കാലഘട്ടത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഒരു തുടക്കമാണത്. സോ എന്താണ് വി ആർ? വി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ജനറേറ്റ് ചെയ്തൊരു ത്രീ ഡി ഗ്രാഫിക് റെപ്രസെൻറ്റേഷനാണ് വി ആർ. ഓക്കെ, സോ ഈ ഇമേജിൽ കാണുന്ന പോലെ ഒരു വി ആർ ഗ്ലാസ് ഒരു സർജൻ അല്ലെങ്കിൽ ഡോക്ടർ ധരിക്കുന്നതിന് ശേഷം ഈ ഒരു ഡോക്ടർക്ക് three sixty degree view of the O T, operation theatre കാണാൻ സാധിക്കും, പേഷ്യൻറ്റിനെ കാണാൻ സാധിക്കും, സർജിക്കൽ ഫീൽഡ് കാണാൻ സാധിക്കും. ഓക്കെ, അതിനോട് കൂടെ തന്നെ ഈ എൻഡോസ്കോപ്പിക് ക്യാമറയിൽ നിന്നുള്ള ഔട്ട്പുട്ട് വി ആർ ഗ്ലാസസിലൂടെ വരുന്നതോട് കൂടി നമുക്ക് എൻഡോസ്കോപ്പിയിൽ കാണുന്ന വ്യൂ നമുക്ക് വളരെ ക്ലാരി ഹൈ ക്ലാരിറ്റിയോടുകൂടി നമ്മുടെ ഫ്രണ്ടിൽ കാണാൻ പറ്റും. അതുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ ഈ പേഷ്യൻ്റ് ഡീറ്റെയിൽസ്, അതായത് M R I, C T, X-ray images ഒക്കെ ഓൾറെഡി ഈ വി ആർ ഗ്ലാസ്സിൽ പ്രീ ലോഡഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത് with just a flick of finger, നമ്മൾ കൈയൊന്ന് നീക്കുന്നതോട് കൂടി തന്നെ നമുക്ക് hand gesture motion activated technology ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഇമേജസ് നമുക്ക് നീക്കാൻ സാധിക്കും.